അനുമോള് നമ്മുടെ ജയിൽ നോമിനേഷന് വേണ്ടി വരികയാണ്. ഭയങ്കര ഇമോഷണലായിട്ടാണ് അനുമോള് സംസാരിച്ച് തന്നെ തുടങ്ങിയത്. എൻ്റെ ഫസ്റ്റ് ജയിൽ നോമിനേഷൻ നെവിനാണ്. പല സന്ദർഭങ്ങളിലും നെവിൻ എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത്ര ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് നെവിൻ എന്നോട് പെരുമാറുന്നത്, ഒരു കാര്യവും ഇല്ലാതെ. അതവൻ്റെ ഗെയിമായിരിക്കാം, പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് അവൻ മനസ്സിലാക്കുന്നില്ല. ആദ്യ സമയങ്ങളിലൊക്കെ വന്ന സമയത്ത് എനിക്ക് നെവിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അതെല്ലാം മാറി ഇപ്പം നെവിൻ എന്നെ മാത്രം പൂർണ്ണമായിട്ടും എന്നിൽ ഇത് എന്നെ മാത്രം ഉദ്ദേശിച്ച് എന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ വ്യക്തി എങ്ങനെയും ഇവിടെ നിന്ന് പോയെങ്കിലെന്ന് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രമാത്രം എന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്ന് നടന്ന ഒരു സംഭവം, അക്ബർ അക്ബർക്കായും ഇവർക്കും വിശ ആരിനും വിശക്കുന്നെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ കിച്ചണിൽ വന്നിട്ട് ആ ദോ ഇവരെന്നോട് പറഞ്ഞത് ഓംലെറ്റ് ഉണ്ടാക്കാന്നാണ്. അവിടെ വെച്ച് ഞാൻ വിചാരിച്ചു അവരുടെ തന്നെയല്ലേ മുട്ട, എന്നാൽ അതിനുണ്ടാക്കി കൊടുക്കാം, അവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അതിനെ നൂറൊക്കെ അതിന് മുന്നേ തന്നെ വിശക്കുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ വിചാരിച്ചു അവരുടെ തന്നെ അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കിച്ചണിൽ വന്നു. പക്ഷെ അവര് കിച്ചണിൽ വന്നപ്പോൾ അവരുടെ പ്ലാൻ മാറി. അവര് ആട്ടാമാവിന് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞു. ആട്ടാമാവ് രണ്ട് പാക്കറ്റേ ഉള്ളു, അതെല്ലാവർക്കും കൂടി ഉള്ളതാ, അതെടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പം അവരാണ് പറഞ്ഞത് കടലമാവിന് എന്തെങ്കിലും ഉണ്ടാക്കാന്ന്. അപ്പൊ കടലമാവിന് ഇവിടെ പൊതുവെ ഒന്നും ഉണ്ടാക്കാറില്ല, അതങ്ങനെ വെച്ചേക്കാറാണ് പതിവ്. പിന്നെ കുറച്ചെടുത്ത് ഫേസിലിടാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഒരു വട്ടം എങ്ങാണ്ട് ജിസേൽ ഇതുപോലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് എന്നാ അതിന് ദോശ ഇട്ട് ഓംലെറ്റ് ഇട്ട് കൊടുക്കാമെങ്കിൽ അവരുടെ വയറ് നിറയുമല്ലോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി. അപ്പം അതുവരെ ഉറങ്ങിക്കിടന്ന നെവിൻ വന്ന് ഒരു റൗണ്ട് അടിച്ചു. എന്നിട്ട് അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കി. എല്ലാവരോടും ചെന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ബഹളം ഉണ്ടാവുന്നത് തന്നെ. ഞാൻ ക്യാപ്റ്റനോട് ചോദിക്കാതിരുന്നു എൻ്റെ ഭാഗത്തുനിന്നുണ്ടായൊരു വീഴ്ച തന്നെയാണ്. ഞാൻ വിചാരിച്ചു ഷാനവാസിക്ക ബഹളം വെക്കുമെന്നാണ്. പക്ഷെ ഷാനവാസിക്ക ഒന്നും ചോദിക്കാനായിട്ട് വന്നില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ റേസ് ചെയ്തത് നെവിനാണ്. നെവിൻ മനഃപൂർവ്വം അവിടെ വന്നിട്ട് എല്ലാവരെയും കണ്ടിട്ട് തിരിച്ച് ചെന്ന് ബാക്കിയുള്ളവരോട് പറഞ്ഞു കൊടുത്തിട്ടാണ് അത്രയും വലിയൊരു വിഷയം ഉണ്ടായെന്ന് അനുമോൾ പറയുന്നുണ്ട്. നെവിൻ പറയുന്നത് ഉച്ചയ്ക്ക് ഉള്ളി എടുത്തതിൻ്റെ പേരിലാണെന്ന് പറയുന്നു. ഉള്ളിയും നമുക്ക് ഇത്ര നേരത്തേക്ക് ഇത്ര എന്ന കണക്കിലാണ് തരുന്നത്. അനുമോള് ഭയങ്കരമായിട്ട് ഇമോഷണലി കരയുന്നുണ്ട്. നെവിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് അറ്റാക്കുകൾ, സഹിക്കാൻ പറ്റാത്ത കണക്കുള്ള രീതികൾ, ഗെയിമിനിടയിൽ കാലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പാവകളെ വലിച്ചെടുക്കുന്നത്. അനുമോള് പറയുന്നുണ്ട് അത് ഇവിടെ ആയതുകൊണ്ട് ഞാൻ അവനെ നുള്ളിയും മാന്തിയൊക്കെ ചെയ്ത്, പുറത്തായിരുന്നെങ്കിൽ അവനെ ചെകിളം അടിച്ച് പൊട്ടിച്ചേനെ. ഞാൻ അങ്ങനാന്ന് അനുമോള് പറഞ്ഞു. എന്നെ പോലുള്ളൊരു പെൺകുട്ടിയുടെ അടുത്ത് കളിച്ചാലുണ്ട് അതിന് അങ്ങനെ ആയിരിക്കും പ്രതികരിക്കുന്നതെന്ന് അനുമോള് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ നോമിനേഷൻ അക്ബർ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് മാസ് കാണിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്ന അല്ലാതെ സ്വന്തമായിട്ടൊരു കണ്ടന്റും ഇല്ലാത്തൊരു വ്യക്തി. പിന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇത്രയും എവിടെയും പോയി തലയിടും.
ഇപ്പൊ തന്നെ ആ ഒരു രാത്രിയിലത്തെ ദോശ ചുട്ട സംഭവം മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ ആണ്. അനുമോൾക്കെതിരെ കളിച്ച ഒരു കളിയാണ്. അത് അനുമോൾ കൈയോടെ പൊളിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ ജയിൽ നോമിനേഷനകത്ത് വ്യക്തമായിട്ട് അനുമോൾ പറയുന്നുണ്ട് അക്ബറിനെ പറ്റിയുള്ള വിവരങ്ങൾ. അക്ബർ ഇത്രയൊരു വൃത്തികെട്ട സ്വഭാവം വേറെ മറ്റാർക്കും ഇവിടെ ഇല്ല ഇങ്ങനെയുള്ള. അപ്പം അതുകൊണ്ട് ടാസ്കിനിടയിൽ അക്ബർ വന്നിട്ട് അനുമോളുടെ പുറത്ത് വീണു. മൂക്കിന് പാലത്തിന് പരിക്ക് പറ്റി. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ സർജറി പറഞ്ഞിരുന്നതാണ്. പക്ഷേ ബിഗ് ബോസിലോട്ട് ഇനി പോരുന്നു, ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ പരിക്ക് പറ്റിയിരിക്കുന്നത്. അത്രയും വേദനയുണ്ട്, ആ ചതവ് പറ്റിയിട്ടുണ്ട്. അത് അക്ബർ കാരണമാണ് സംഭവിച്ചത്. അപ്പം വിജയത്തിന് വേണ്ടി മറ്റൊരാളെ നോക്കാതെ.